ഇപ്പൊ വേടന്റെയൊക്കെ മ്യൂസിക്കിന്റെ ഒരു പ്രധാന ഒരു പ്രത്യേകത, അയ്യോ,
ഹലോ,
ചായ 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 ചായപ്പുണ്ട്.
വരാ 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 വരാ, സമയമായി. 6 മണിക്കാ?
ആ
അതാണ് സെൻസ് ഓഫ് ഹ്യൂമർ എന്ന് പറഞ്ഞത്.
വരാ വരാ.
ജാസി
നമസ്കാരം, ഞാൻ jazi gift. വേടൻ എന്നറിയപ്പെടുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഹിരൺദാസ് മുരളി, അദ്ദേഹവും ഞാനുമായിട്ടുള്ള ഒരു വീഡിയോ ഇങ്ങനെ ഒത്തിരി സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു കണ്ടന്റാണ്. അതിൻ്റെ നിജസ്ഥിതി ഇതാണ്. ഞങ്ങളുടെ ശാന്തമേ രാത്രിയിൽ എന്ന ഫിലിമിൻ്റെ ഒരു പ്രൊമോഷന് വേണ്ടി ഞങ്ങൾ ഇരിക്കുമ്പോഴത്തേക്ക്, അത് അത്യാവശ്യം കുറച്ച് ദിവസങ്ങൾ മുമ്പെയാണ് നടക്കുന്നത്. ആ സമയം വളരെ ക്രൂഷ്യലായിട്ടുള്ള കുറേ കാര്യങ്ങൾ നടക്കുന്ന ഒരു സമയമായിരുന്നു അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളിൽ. അപ്പം പർപ്പസ്ലി അവതാരിക ഇതിനെപ്പറ്റി ചോദിച്ച് ഞങ്ങളെ കൊണ്ട് ആൻസർ ചെയ്യിപ്പിക്കുക എന്നൊരു ഉദ്ദേശത്തോടെ വന്നതും, ഞങ്ങൾ ആദ്യമേ ഞങ്ങളൊരു തീരുമാനം എടുത്തിരിക്കുന്നു, ഒരിക്കലും പ്രശ്നമുണ്ടാകുന്ന കണ്ടന്റ് ഞങ്ങൾ സംസാരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചോദ്യത്തിന് സത്യത്തിൽ ഞങ്ങൾ ഒഴിഞ്ഞു മാറിയതാണ് ഈ വീഡിയോ ഇങ്ങനെ വന്നത്. വീഡിയോ വെളിയിൽ വന്നപ്പോഴത്തേക്ക് അതിൻ്റെ മൊത്തം ലക്ഷണം മാറിയാണ് വെളിയിലെല്ലാവരും കണ്ടത്, മനസ്സിലാക്കിയത്. അപ്പോഴിത് വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വീഡിയോ ആണ്. ആരെയും ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കാറില്ല. പ്രത്യേകിച്ച് എല്ലാവരും കേൾക്കുന്നതും എൻജോയ് ചെയ്യുന്നത് പോലെ വേടൻ്റെ പാട്ടിൻ്റെ ഒരു ഫോളോവറും ഫാനുമാണ് ഞാൻ. ഞങ്ങളൊരു ഷോ ഇപ്പോൾ കഴിഞ്ഞ മാസം ചെയ്തതേ ഉള്ളൂ. അതുപോലെ ഒരു പ്രോജക്റ്റ് ഞങ്ങൾ ഒരുമിച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു കണ്ടന്റായിരുന്നു. അപ്പോൾ ഇത് കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. Thank you.
ഇപ്പൊ വേടന്റെയൊക്കെ മ്യൂസിക്കിന്റെ ഒരു പ്രധാന ഒരു പ്രത്യേകത, അയ്യോ,
ഹലോ,
ചായ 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 ചായപ്പുണ്ട്.
വരാ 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 വരാ, സമയമായി. 6 മണിക്കാ?
ആ
അതാണ് സെൻസ് ഓഫ് ഹ്യൂമർ എന്ന് പറഞ്ഞത്.
വരാ വരാ.
ജാസിയുടെ അത്തരം ഹ്യൂമറുള്ള, സെൻസ് ഓഫ് ഹ്യൂമർ ഉള്ള ഒരാളാണ്.
മഞ്ജു, 6 മണിക്കാണ് ഗാനം.
പോയോ?
അയ്യോ, കുഴപ്പമില്ല. അല്ല, ഇത്രയും സെൻസ് ഓഫ് ഹ്യൂമർ ഉള്ള ഒരാളില്ല കേട്ടോ, സത്യമല്ലേ?
അല്ല, ഞാൻ ആ ചോദ്യം
ഞാൻ പല പല ഈ അല്ല ജാസി, ഞാൻ അവിടെയാണ് നമ്മള് അല്ലേ?
അല്ലല്ല, ജാസിയേട്ടന്റെ കൗണ്ടറിങ് എന്ന് പറഞ്ഞാൽ പക്ഷെ ഒറ്റ കുഴപ്പമുള്ളൂ, ജാസിയേട്ടൻ.